ഋതുചര്യയിലേക്ക് പ്രവേശിക്കാം. എന്താണ് ഋതു? ഋതു എങ്ങനെ രൂപപ്പെടുന്നു? ഇവയെക്കുറിച്ചൊക്കെ കേരളീയരായ നമുക്ക് പലപ്പോഴും കൃത്യമായി പറയാനാവില്ല. ഒന്നാമത്, ഋതുക്കൾ കേരളത്തെ അധികമായി ബാധിക്കുന്നില്ല. മഞ്ഞുകാലം, മഴക്കാലം, വേനൽക്കാലം എന്നുള്ളത് കൊണ്ട് ഈ മധ്യമേഖല പ്രദേശം നിലകൊള്ളുകയാൽ മറ്റു ഋതുക്കളെപ്പറ്റി നാം പലപ്പോഴും ജീവിതത്തിൽ അജ്ഞാതരാണ്. ആറ് ഋതുക്കൾ മാറി മാറി വരുന്നത് നാം പുസ്തകങ്ങളിൽ പലപ്പോഴും പഠിച്ചിട്ടുണ്ടാവും. പ്രാചീനർ ഇതിൻ്റെ ഒരു കണക്ക് പറയുന്നുണ്ട്. പതിനഞ്ച് അക്ഷി നിമിഷങ്ങൾ ചേർന്നാണ് ഒരു കസ്തം രൂപപ്പെടുന്നത്. മുപ്പത് കസ്തം ചേരുമ്പോൾ ഒരു കലയുണ്ടാവും. ഇരുപത് ദശാംശം ഒന്ന്, ഇരുപതും പത്തിലൊന്ന് കല ചേർന്നാൽ ഒരു മുഹൂർത്തം സംജാതമാവും. പതിനഞ്ച് മുഹൂർത്തങ്ങൾ ചേരുമ്പോൾ ഒരു അഹോരാത്രം രൂപപ്പെടും. മുപ്പത് മുഹൂർത്തങ്ങൾ ചേരുമ്പോൾ ഒരു അഹോരാത്രം രൂപപ്പെടും. പതിനഞ്ച് അഹോരാത്രങ്ങൾ ചേരുമ്പോൾ ഒരു പക്ഷം ഉണ്ടാവും. രണ്ട് പക്ഷങ്ങൾ ചേരുമ്പോൾ ഒരു മാസം ഉണ്ടാവും. പന്ത്രണ്ട് മാസം ചേരുമ്പോൾ ഒരു വർഷം ഉണ്ടാവും. അതിലെ രണ്ട് മാസങ്ങൾ ചേർന്ന് ഒരു ഋതുവും സംജാതമാവും. ഇതാണ് പ്രാചീനമായ സുശ്രുതാദികൾ രൂപാന്തരപ്പെടുത്തിയിട്ടുള്ള പൊതുവായ കണക്ക്. അപ്പൊ നമ്മുടെ വർഷങ്ങളും മാസങ്ങളുമൊക്കെ പ്രാചീന രീതിയിൽ രൂപാന്തരപ്പെട്ടത് കൃത്യമായി ഈ കണക്കിലാണ്. ഇത് ചാന്ദ്രമാസത്തെ വെച്ചുകൊണ്ടും സൗരമാസങ്ങളെ വെച്ചുകൊണ്ടും രണ്ട് പഠനങ്ങളുണ്ട്. ഇതിൽ സൗരമാസത്തെ അവലംബിച്ചുള്ള കണക്കാണ്, സൗര രീതിയിലുള്ള കണക്കാണ് ഇപ്പോൾ പറഞ്ഞത്. എന്നാൽ ചാന്ദ്ര കണക്കനുസരിച്ച് ഇരുപത്തി എട്ട് ദിവസങ്ങളെ, ഇരുപത്തിയെട്ട് അഹോരാത്രങ്ങളെ ഒരു മാസത്തിൽ പെടുന്നുള്ളൂ. അതനുസരിച്ച് കണക്കിന് മാറ്റം ഉണ്ടാവും. ആ കണക്കുകൾ വെച്ചുള്ള ഗ്രന്ഥങ്ങളും ധാരാളമായി പൗരാണിക കാലം മുതലുണ്ട്. നമുക്ക് പൊതുവെ സ്വീകരിക്കാവുന്നതും ഇന്ന് നിലനിൽക്കുന്നതുമായ കണക്കിൽ നോക്കിയാൽ ആദ്യം പറഞ്ഞ കണക്ക് പൂർണ്ണമാണ്. അപ്പോ ഒന്നുകൂടെ ഓർ ഓർമ്മിക്കുവാൻ പറഞ്ഞാൽ, ഒരക്ഷി നിമിഷം, അക്ഷി നിമിഷം എന്ന് പറഞ്ഞാൽ കണ്ണ് ഒരു പ്രാവശ്യം ചിമ്മുന്നതിനാണ് അക്ഷി നിമിഷം എന്ന് പറയുക. അങ്ങനെയുള്ള അക്ഷി നിമിഷങ്ങൾ ചേർന്നിട്ട് ആണ് നമുക്ക് ആദ്യത്തത് ആയ കസ്തം രൂപാന്തരപ്പെടുന്നത്. ആ കസ്തം തന്നെ പിന്നീട് വീണ്ടും രൂപാന്തരപ്പെട്ട് കലയായി മാറുന്നു. കലകൾ രൂപാന്തരപ്പെട്ട് അഹോരാത്രങ്ങളാകുന്നു. അഹോരാത്രങ്ങൾ രൂപാന്തരപ്പെട്ട് മാസങ്ങളും, മാസങ്ങൾ രൂപാന്തരപ്പെട്ട് അഹോരാത്രങ്ങൾ രൂപാന്തരപ്പെട്ട് പക്ഷങ്ങളും, പക്ഷങ്ങൾ രൂപാന്തരപ്പെട്ട് മാസങ്ങളും, മാസങ്ങൾ രൂപാന്തരപ്പെട്ട് വർഷവും സംജാതമാകുന്നു. ഇങ്ങനെ ഒരു കണക്ക്. അതില് ആറ് ഋതുക്കളായി ഒരു വർഷത്തെ തിരിക്കാം. ആ ഋതുവിന്റെ മാറ്റമനുസരിച്ച് എങ്ങനെ ജീവിക്കണം, ഓരോ ഋതുവിലും എങ്ങനെയുള്ള ചര്യകൾ അനുഷ്ഠിക്കണം. മഞ്ഞുകാലത്ത്, മഴക്കാലത്ത്, വേനൽക്കാലത്ത് എന്ന് കേരളത്തെ നമുക്ക് മൂന്നായി തിരിച്ച് പഠിക്കാം. ബാക്കി ഋതുക്കൾക്ക് സാങ്കത്യം കേരളത്തിൽ ഇല്ലാത്തത് കൊണ്ട് അത് ഒതുങ്ങി നിന്ന് പഠിച്ചാൽ മതിയാകുമെന്ന് പറയാം. എന്നാൽ കേരളീയർ പലരും കേരളത്തിന് വെളിയിൽ പോയി തൊഴിലെടുക്കേണ്ടവരായതുകൊണ്ട് അവിടെയെല്ലാം ഈ ഋതുചംക്രമണമുള്ളത് കൊണ്ട് അവിടെ എങ്ങനെയാണ് ജീവിക്കേണ്ടി വരുന്നത്? സ്വസ്ഥനായിരിക്കാൻ. സ്വസ്ഥനായ ഒരുവൻ ഒരു ഋതുവിൽ നിന്ന് അടുത്ത ഋതുവിലേക്ക് പ്രവേശിക്കുമ്പോൾ ഋതുമാറ്റത്തിൽ പെട്ടെന്ന് അയാളുടെ ഇന്ദ്രിയങ്ങളിൽ വരുന്ന മാറ്റം, ഐന്ദ്രികമായ മാറ്റം, അയാളുടെ ഗ്രന്ഥികളിൽ വരുന്ന മാറ്റം, ഗ്ലാൻഡുലർ ചേഞ്ചസ്, അയാളുടെ ആന്തരികമായ ഉപ അപചയ പ്രവർത്തനത്തിൽ വരുന്ന മാറ്റം, മെറ്റബോളിക് ചേഞ്ച്, അയാളിൽ ആന്തരികമായി നടക്കുന്ന ബയോകെമിക്കൽ ചേഞ്ച്, ജീവ പരിണാമത്തിൽ വരുന്ന ജീ രാസപരിണാമത്തിൽ വരുന്ന പ്രത്യേകതകൾ, ഇവയെല്ലാം ചേർത്ത് വെച്ച് പഠിക്കേണ്ടത് അനിവാര്യമാണെന്ന് പ്രാചീനർ പറഞ്ഞു. അപ്പോൾ sensuous change, glandular change, biochemical change, metabolical change, ഐന്ദ്രികമായ മാറ്റം, ഗ്രന്ഥികളെ സംബന്ധിക്കുന്ന മാറ്റം, ഉപാപചയ സംബന്ധമായ മാറ്റം, ജീവശാസ്ത്രപരമായ മാറ്റം, ഇങ്ങനെയുള്ള ഒരുപാട് മാറ്റങ്ങൾ ശരീരത്തിലുണ്ടാവും. ശരീരം തന്നെ ഒരുപാട് പദാർത്ഥങ്ങളെ നമുക്ക് പ്രദാനം ചെയ്യേണ്ടതുണ്ട്. കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും സൂര്യന്റെ പ്രകാശത്തിൽ നിന്നും മഴയിൽ നിന്നും മഞ്ഞിൽ നിന്നും ചന്ദ്രന്റെ നിലാവിൽ നിന്നുമൊക്കെ നമ്മുടെ ശരീരം നാം കഴിച്ച ആഹാരത്തിൽ നിന്ന് ഉൽപ്പന്നമാകുന്ന ചില വസ്തുക്കളും ഇവയും സമഞ്ജസമായി ചേർന്ന് രൂപാന്തരപ്പെട്ടു വരുന്ന ജീവകങ്ങളും ശരീരം സ്വമേധയാ ചില ഋതുക്കളുടെ സംക്രമണത്തിൽ മാത്രം രൂപപ്പെടുത്തിയെടുക്കുന്ന ജീവകലകളും എല്ലാം നമ്മുടെ ആരോഗ്യത്തിലും ആയുസ്സിലും നിർണായകമായ പങ്കുവഹിക്കുന്നവയാണ്. അതുകൊണ്ട് തന്നെ ഋതുവിന്റെ മാറ്റത്തിൽ ഉണ്ടാകുന്ന ആഹാരപദാർത്ഥങ്ങളോടും ആ മാറ്റത്തിലുണ്ടാകുന്ന സൂര്യപ്രകാശം, ചന്ദ്രപ്രകാശം മുതലായവയോടും ആ സമയത്തുണ്ടാകുന്ന മഞ്ഞ്, മഴ, മൂടൽ മഞ്ഞ് മുതലായവയോടും ആ പ്രത്യേകതകളിൽ സംഭവിക്കുന്ന അന്തരീക്ഷ സ്ഥിതിയുടെ മാറ്റമനുസരിച്ച് ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങളോടും ഒക്കെ എങ്ങനെ പ്രതിപ്രവർത്തിക്കാം, എങ്ങനെ ജീവിക്കാം എന്നുള്ളത് മനുഷ്യന്റെ ആയുസ്സിലും ആരോഗ്യത്തിലും നിർണായക പങ്കുവഹിക്കുന്നു എന്ന് കണ്ടിട്ട് ഉണ്ടാക്കിയ പാഠങ്ങൾ ഋതുചര്യയിൽ അത്യന്ത പ്രയോജനങ്ങളാണ്. ഋതുചര്യയെ പറയുമ്പോൾ രണ്ട് അംശങ്ങൾ കൂടി പ്രധാനമുള്ളവയാണ്. ഒന്ന്, സൂര്യന്റെ അയനത്തെ ആസ്പദമാക്കി ദക്ഷിണായനമെന്നും ഉത്തരായനമെന്നും രണ്ട് അംശങ്ങളുണ്ട്. ഉത്തരായന കാലത്ത് നമ്മിൽ നിന്ന് കൂടുതൽ കടു, തിക്ത, കഷായ. കടു എന്ന് പറഞ്ഞാൽ എരിവ്, തിക്തമെന്ന് പറഞ്ഞാൽ കയ്പ്, അതുപോലെ തന്നെ കഷായം എന്ന് പറഞ്ഞാൽ ചവർപ്പ്. ഈ രസങ്ങൾക്ക് മാറ്റമുണ്ടാവുക. അതുപോലെ തന്നെ സൂര്യൻ നമ്മിൽ നിന്ന് ഊർജ സ്രോതസ്സിനെ തന്നിലേക്ക് വലിച്ചെടുക്കുന്നു എന്ന് പ്രാചീനർ പറയുന്ന, ശക്തിയെ വലിച്ചെടുക്കുന്നു എന്ന് പറയുന്ന ആ കാലഘട്ടമായതുകൊണ്ട് കൂടുതൽ ക്ഷീണമുണ്ടാവുകയും ശാരീരികമായി ഒട്ടേറെ ക്ലേശങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്ന കാലമായി ഉത്തരായന കാലത്തെ Ayurveda ആചാര്യന്മാർ കണക്കാക്കിയിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ അതുകൊണ്ട് ഉത്തരായന കാലം കടന്നുപോകുവോളവും പ്രത്യേകമായ ശ്രദ്ധ ശരീരത്തിന് വെക്കണമെന്നും ഉത്തരായന കാലത്താണ് ശരീരം സ്വമേധയാ സ്ഥൂലവും സൂക്ഷ്മവും കാരണവുമായ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി ഇവയോട് ബന്ധപ്പെട്ട നമ്മളുടെ ഉണർവ്, സ്വപ്നങ്ങൾ കാണുന്ന ശരീരം, ഉറങ്ങുന്ന ശരീരം, ഈ മൂന്ന് ശരീരങ്ങളും വിട്ടുപോകുവാൻ സ്വാതന്ത്ര്യം പൂർണ്ണമായി ലഭിക്കുന്നതെന്നും പ്രാചീന ആചാര്യന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അതേ സമയത്ത് ദക്ഷിണായന കാലത്ത് സൂര്യനിൽ നിന്ന് ശക്തി സ്രോതസ് കൂടുതലായി ജീവകലകളിലേക്ക് ലഭിക്കുന്നത് കൊണ്ട് ആ കാലം പുഷ്ടിയുടെ കാലമായും ആ സമയത്ത് മധുരം, പുളി, ഉപ്പ് ഈ രസങ്ങൾക്ക് വിഭാഗത്തിലും മറ്റും വളരെയേറെ മാറ്റങ്ങൾ സംഭവിക്കുകയാൽ നമ്മളുടെ പചാപചയ പ്രവർത്തനങ്ങളിലെ വിഭാഗങ്ങളിൽ വരുന്ന മാറ്റം വളരെ ശ്രദ്ധേയമാകൊണ്ട് ആ കാലം കൂടുതൽ ശ്രദ്ധേയമായ കാലമാണെന്ന് ആചാര്യന്മാർ പറയുന്നു. ഇതുകൊണ്ട് ഋതുചര്യയുടെ അനിവാര്യത, ഋതുചര്യ എങ്ങനെയെല്ലാം വേണം, ഏതേതെല്ലാം രോഗങ്ങളിൽ ഏതേതെല്ലാം ഋതുക്കൾ കൂടുതൽ പങ്കുവഹിക്കും, ഏതേതെല്ലാം ഋതുക്കളിൽ പ്രത്യേകം ശ്രദ്ധിച്ചാൽ പറ്റും, ഇതിന്റെ വിശദമായൊരു പഠനവും അനിവാര്യമാണ്. അത് നമുക്ക് പുറകെ കാണാവുന്നതാണ്.